തങ്ങളെ കച്ചവടം തീരെയില്ല, അതുകൊണ്ട് തങ്ങൾ എന്തെങ്കിലും ഒരു പരിപാടി അതിന് ഒരു, ഒരു ഇത് ചെയ്തു തരണമെന്ന്. തങ്ങൾ ചോദിച്ചു, എന്താണ് നിന്റെ കച്ചവടം? എനിക്ക് ക- കള്ള് വിൽക്കലാണ് കച്ചവടം. ബഹുമാനപ്പെട്ട ഷാഹ് അബ്ദുൽ ഖാദിർ ദഹ്ലവി തങ്ങൾ അവരോട് പറഞ്ഞു, ഒരു കടലാസ് കൊണ്ടുവന്നു. ആ കടലാസിൽ എന്തോ എഴുതി കൊടുത്തു. എഴുതി കൊടുത്തിട്ട് പറഞ്ഞു, ഇത് നിന്റെ കള്ള് വി- കള്ള് കച്ചവടം ചെയ്യുന്ന ഒരാൾക്ക് എഴുതി കൊടുക്കാണ്, കച്ചവടം നല്ലോണം ഉണ്ടാകാൻ വേണ്ടി. അപ്പൊ ബഹുമാനപ്പെട്ടവർ കടലാസ് എഴുതി കൊടുത്തു. ആ കടലാസും കൊണ്ട് പെണ്ണുങ്ങൾ പോയി. ഒരാഴ്ച കഴിഞ്ഞിട്ട് തിരിച്ചു വന്നു കടലാസുമായിട്ട്. തങ്ങൾ ചോദിച്ചു, ഇപ്പൊ എങ്ങനെയുണ്ട്? തങ്ങളെ ഭയങ്കര കച്ചവടം, ഭയങ്കര കച്ചവടം. എന്നാൽ എന്തായിരുന്നു ആ കടലാസിൽ എഴുതിയിരുന്നത്? ആ കടലാസിൽ എഴുതിയിരുന്നത്, ഡൽഹിയിൽ ആരൊക്കെ കള്ള് കുടിക്കുമോ, മറ്റു കടകളിൽ നിന്നും കള്ള് കള്ള് കുടിക്കുന്നില്ലെങ്കിൽ ഇസ്കി ദുക്കാൻ പർ പീ ലിയാ കറോ, നമ്മുടെ അടുത്ത് വന്ന ആ പെണ്ണിന്റെ അടുത്ത് കള്ള് ഷാപ്പിൽ നിന്ന് കുടിച്ചോട്ടെ. ഡൽഹിയിൽ ആരൊക്കെ കള്ള് കുടിക്കും ഡൽഹി, അതുകൊണ്ട് മറ്റെവിടെ നിന്നെങ്കിലും കള്ള് കുടിക്കുന്നില്ല എങ്കിൽ ഈ പെണ്ണിന്റെ കടയിൽ വന്നിട്ട് കള്ള് കുടിച്ചോട്ടെ, ഇതായി എഴുതിയിട്ടുള്ളത്. അങ്ങനെ നോക്കുമ്പോൾ കച്ചവടം ഭയങ്കര ജോലി. ഔലിയാക്കന്മാരെ അറിയാത്തവർ എന്തൊക്കെയോ പറയും. നിങ്ങൾ ആദ്യം ഔലിയാക്കന്മാരെ പഠിക്ക്. അള്ളാനെ പഠിക്കുന്നതിനേക്കാളും വേറെ ബുദ്ധിമുട്ടാണ് ഔലിയാക്കളെ പഠിക്കുക.
തീർച്ചയായും സമസ്ത സുന്നി ഔലിയാക്കന്മാരെ മനസ്സിലാക്കുക എന്നുള്ളത് അള്ളാഹുവിനെ മനസ്സിലാക്കുന്നതിനേക്കാൾ വളരെയധികം പ്രയാസകരമായ കാര്യമാണെന്ന് ഉസ്താദ് പറഞ്ഞതിനോട് ഞങ്ങൾ നൂറ് ശതമാനം യോജിക്കുന്നു. പക്ഷേ ഇതൊക്കെ ഉസ്താദ് ഉസ്താദിൻ്റെ ഭാര്യയുടെ ചെവിയിൽ പതുക്കെ ആരും കേൾക്കാതെ പറയേണ്ടതാണ്. ഒരു പൊതുസമൂഹത്തോട് ഇത് വിളിച്ചു പറയുമ്പോൾ സുന്നികൾ മാത്രമല്ലല്ലോ ഇത് കേൾക്കുന്നത്. സമസ്ത സുന്നികളുടെ വർഗ്ഗശത്രുക്കളായ മുജാഹിദ്, തബ്ലീഗ് ഓരോരുത്തവരും മറ്റു അന്യമതസ്ഥരൊക്കെ ഇത് കേൾക്കുമ്പോൾ അവർക്കൊക്കെ ഇത് എത്രത്തോളം ഉൾക്കൊള്ളാൻ സാധിക്കുമെന്നുള്ളതാണ് പ്രശ്നം. ഉസ്താദ് പറഞ്ഞ പോലെ കള്ള് കച്ചവടം കുറവായ ചേച്ചി തങ്ങളെ സമീപിക്കുന്നു, തങ്ങൾക്ക് കിടന്നു കൊടുക്കുന്നു, കച്ചവടം കൂട്ടാനുള്ള എഴുത്ത് തങ്ങൾ കൊടുക്കുന്നു, അങ്ങനെ കള്ള് കച്ചവടത്തിൽ ബർക്കത്തുണ്ടാവുന്നു. ഇതൊക്കെ തങ്ങന്മാർക്ക് ചേർന്ന പണിയാണോ എന്ന് ചോദിക്കുന്നവരോട് പറയാനുള്ളത്, കള്ള് അത് കേരളത്തിൻ്റെ സന്തുലിതാവസ്ഥക്ക് അത്യാവശ്യമായൊരു ഘടകമാണ് എന്ന് നമ്മുടെ ഗവൺമെൻറ്റിനെ പോലെ തന്നെ തിരിച്ചറിയാനുള്ള കഴിവുള്ളവരാണ് തങ്ങന്മാരും. അപ്പോൾ കള്ള് ഇസ്ലാം ഹറാമാക്കിയതല്ലേ എന്ന് ചോദ്യം വരും. ഒരു പരിധിവരെ ഈ പ്രപഞ്ചം സൃഷ്ടിച്ച സൃഷ്ടാവിനേക്കാൾ അറിവും കഴിവുമുള്ള ഔലിയാക്കളെ സംബന്ധിച്ച് കള്ള് ഹറാമാക്കാൻ സാധ്യമല്ല. അവരെ ചോദ്യം ചെയ്യരുത്, അവർക്ക് അതിനുള്ള ഫത്വ ഉണ്ടാവും. ഓരോരുത്തർക്കും ഓരോ ജീവിത ലക്ഷ്യങ്ങളുണ്ട്. നബിമാർ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പഠിപ്പിക്കാൻ വന്നപ്പോൾ ആരെന്ത് പ്രശ്നം കൊണ്ടുവന്നാലും അത് പരിഹരിക്കലാണ് സുന്നി ഔലിയാക്കന്മാരുടെ ജീവിത ലക്ഷ്യം.
ബഹുമാനപ്പെട്ട ഷാഹ് അബ്ദുൽ ഖാദിർ ദഹ്ലവി തങ്ങള്.
കള്ള് കച്ചവടം ചെയ്ത് ജീവിക്കുന്ന പാവപ്പെട്ട ഒരു ചേച്ചിക്ക് പ്രൊമോഷൻ ചെയ്തു കൊടുത്ത തങ്ങളും അത് വളരെ അഭിമാനത്തോടു കൂടി ഈ സമൂഹത്തിൻ്റെ ഉന്നമനത്തിന് വേണ്ടി വിളിച്ചു പറയാൻ ധൈര്യം കാണിച്ച ഈ മതപണ്ഡിതനും തന്നെയാണ് ഞങ്ങൾക്കൊക്കെ ഇത്തരം അപ്രിയ സത്യങ്ങൾ വിളിച്ചു പറയാൻ പ്രചോദനമാകുന്നത്. ഞങ്ങൾ നാലാൾ മൈസൂർ പോയപ്പോൾ പെൺകുട്ടികളുടെ കുറേ ഫോട്ടോയും കൊണ്ട് ഒരു മാമ ഞങ്ങളെ സമീപിച്ച് ഒരു മണിക്കൂറിന് ആയിരം. മൈസൂരിലേക്ക് ഫാമിലി അല്ലാതെ ടൂർ പോകുന്ന എല്ലാ ചെക്കന്മാർക്കും അതറിയാം. എന്തായാലും ഞങ്ങളൊക്കെ പകൽമാന്യന്മാരായതുകൊണ്ട് വേണ്ട, താല്പര്യമില്ല എന്നൊക്കെ പറഞ്ഞു ഒഴിഞ്ഞു മാറി. പക്ഷെ അയാൾ വിട്ടില്ല. അയാൾ തർക്കിച്ച് മണിക്കൂറിന് അഞ്ഞൂറാക്കി. ഞങ്ങൾ അത്തരക്കാർ നെഹി ഹേ എന്ന് പറഞ്ഞിട്ടും മാമ വിട്ടില്ല. ഇരുന്നൂറ്റൻപതാക്കി. ശരീരം തളർന്ന് മാനസിക ധൈര്യം വീണ്ടെടുത്ത് ഞങ്ങൾ അയാളെ തട്ടിമാറ്റി പോരാനിരിക്കുമ്പോൾ കരളലിയിപ്പിക്കുന്ന ഒരു ഡയലോഗ് ആ മാമ പറഞ്ഞളഞ്ഞ്. എൻ്റെ കമ്മീഷൻ വേണ്ട, നിങ്ങൾ ഏതായാലും ടൂർ വന്നതല്ലേ, നിങ്ങൾ ആഘോഷിക്ക്, പാവം പെൺകുട്ടികൾക്ക് ഒരു നേരത്തെ ഭക്ഷണത്തിലെങ്കിലും കാശ് കിട്ടുമല്ലോ എന്ന്. ശരിക്കും സങ്കടമായി. ആ ചേട്ടൻ്റെയും മഹത്തായ വേശ്യകളുടെയും അവസ്ഥ മനസ്സിലാക്കിയ ഞങ്ങൾ അപ്പോൾ തന്നെ ഞങ്ങളെ പരിചയത്തിലുള്ള അറിയാവുന്ന ഒരു ഔലിയക്ക് ഫോൺ വിളിച്ച് ഇയാളുടെ സങ്കടം ബോധിപ്പിച്ച് ഞങ്ങൾ കാര്യം പറഞ്ഞു.
പെണ്ണ് കച്ചവടമാണ്, കച്ചവടം വളരെ കുറവാണ്. മണിക്കൂറിന് ആയിരം പറഞ്ഞ പെണ്ണിന് ഇരുന്നൂറ്റൻപതിന് വരെ ഞങ്ങൾക്ക് തരാൻ തയ്യാറായി. റൂമിൻ്റെ വാടക, ഫുഡ്, മാമയുടെ കമ്മീഷൻ തുടങ്ങിയ എല്ലാ ബുദ്ധിമുട്ടുകളും ഞങ്ങളെക്കൊണ്ട് പറ്റും പോലെ ഞങ്ങൾ അദ്ദേഹത്തെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തു. അപ്പോൾ അദ്ദേഹം പറഞ്ഞ്, ഞാൻ വാട്സപ്പിലൊരു എഴുത്ത് സെൻഡ് ചെയ്ത് തരാം, അതൊന്ന് ഇവരുടെ സ്ഥാപനത്തിൽ കൊണ്ടുപോയി തൂക്കിയാൽ മതിയെന്ന്. അങ്ങനെ അദ്ദേഹം അയച്ചു തന്ന പി ഡി എഫ് പ്രിൻ്റ് എടുത്ത് മാമയുടെ പടക്കകടയുടെ ഫ്രണ്ടിൽ ഞങ്ങൾ തന്നെ കൊണ്ടുപോയി തൂക്കി. അതിലെ വരികൾ വായിച്ചപ്പോൾ ഞങ്ങളുടെ കണ്ണും മനസ്സും നിറഞ്ഞു. മൈസൂരിൽ ആരൊക്കെ പെണ്ണ് പിടിക്കാൻ വരുന്നോ അവർക്കെല്ലാം ഈ മാമയുമായി ബന്ധപ്പെട്ട് ഇദ്ദേഹത്തിൻ്റെ സ്ഥാപനത്തിൽ തന്നെ വന്ന് പെണ്ണ് പിടിക്കാനും, ഒരു പ്രാവശ്യം പെണ്ണ് പിടിച്ചവന് കൂടുതൽ കൂടുതൽ തവണ ആ സ്ഥാപനത്തിൽ വന്ന് പെണ്ണ് പിടിച്ച ആ സ്ഥാപനത്തിൻ്റെ ഉന്നമനത്തിന് വേണ്ടി പ്രവർത്തിക്കാനും സാധിക്കട്ടെ എന്നായിരുന്നു അതിൽ എഴുതിയിരുന്നത്. ആ എഴുത്ത് തന്ന ഔലിയയുടെ അഡ്രസ്സും ഫോൺ നമ്പറും ഞാനിപ്പോൾ ഇവിടെ വെളിപ്പെടുത്താത്തത് നിങ്ങൾക്കിതൊരു പെയ്ഡ് പ്രൊമോഷനായി തോന്നും. ലൈക്കോ ഷെയറോ സബ്സ്ക്രൈബോ ഇവിടുത്തെ വിഷയമല്ല. ആർക്കെന്ത് ബുദ്ധിമുട്ടും പ്രയാസവും ഉണ്ടെങ്കിലും നിങ്ങൾ ഔലിയാക്കന്മാരെ, തങ്ങന്മാരെ, മൂല്യന്മാരെ സമീപിക്കണമെന്ന ഒരു മഹത്തായ സന്ദേശം മാത്രമാണ് ഈ റമദാനിൽ ഞങ്ങൾ പങ്കുവെക്കുന്നത്. ഒരുപക്ഷെ നിങ്ങൾ സമീപിക്കുന്ന നല്ല പിള്ള ചമയുന്ന ചില ഔലിയാക്കന്മാരോ തങ്ങന്മാരോ മൂല്യന്മാരോ ഇത്തരം കാര്യങ്ങൾക്ക് കൂട്ടു നിന്നില്ലെങ്കിൽ ഞങ്ങളുടെ കയ്യിലുള്ള ഔലിയയുമായി നിങ്ങൾക്ക് ബന്ധപ്പെടാം. ആളെ നിങ്ങൾ കണ്ടെത്തണം, ആളുടെ ഡീറ്റെയിൽസ് പറഞ്ഞു തരാം. പക്ഷെ ഹലാലായ കാര്യങ്ങൾക്കൊന്നും അദ്ദേഹത്തെ വിളിച്ച് ബുദ്ധിമുട്ടിക്കരുത്. കള്ള്, പെണ്ണ്, കഞ്ചാവ്, എം ഡി എം എ കച്ചവടമൊക്കെ കുറവാണെങ്കിൽ നിങ്ങൾക്ക് അദ്ദേഹവുമായിട്ട് ധൈര്യമായി ബന്ധപ്പെടാം. ഞങ്ങൾ പറഞ്ഞു വന്ന മഹാൻ മറ്റാരുമല്ല, ഈ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഈ മൊയ്ലിയരുണ്ടല്ലോ, അയാൾക്ക് രണ്ട് തന്തയാണുള്ളത്. അതിൽ രണ്ടാമത്തെ തന്തയാണ് ഈ പറഞ്ഞ മഹാനവർകൾ. അപ്പോൾ അദ്ദേഹത്തെ കണ്ടെത്തി നിങ്ങൾ നിങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കണമെന്ന റമദാൻ സന്ദേശം പങ്കുവെച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.